പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നെയ്യപ്പം ഉണ്ടാക്കാം. ചായക്കടയിൽ ഉണ്ടാക്കണ മോഡൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെയ്യപ്പത്തിനുള്ള ശർക്കര ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പം നെയ്യപ്പത്തിനുള്ള ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉണ്ട് കേട്ടോ. അരി നമ്മൾ അര കിലോ ആണ്. അപ്പം നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പം അടപ്പത്തേക്ക് വെക്കാം കേട്ടോ. നമുക്കൊരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിത് അരിച്ചൊന്ന് എടുക്കാം കേട്ടോ. അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. ചൂടാറട്ടെ. ചെറിയ ചൂടായപ്പോഴാണ് അരിച്ചെടുത്തത്. നമുക്ക് അരി അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. നാല് മണിക്കൂർ നമ്മൾ കുതിർത്തിയതാണ് കേട്ടോ അരി. ശർക്കര ഉരുക്കി വെച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ജീരകം നമുക്കൊരു കാ ടീസ്പൂൺ ഇട്ടുണ്ടാക്കണം. ചെറിയ ജീരകം. ഒരു ഏലക്കായ ഒരു അഞ്ച് പീസ് ചെറുത് ഇട്ടേക്കാം. ഇതുകൊണ്ട് കൂടെ അടിച്ചെടുക്കാം നമുക്ക്. ആ അടിച്ചെടുത്തിട്ട് നമുക്ക് ഒഴിക്കാം കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പ് നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ശർക്കര നീര് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് ഒഴിക്കാം നമുക്ക്. ഇപ്പോൾ ആവശ്യമുള്ള ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു തുള്ളി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഇച്ചിരി സോഡാപ്പൊടി ഇട്ടേക്കാം. അധികം വേണ്ട, ഒരു ഇച്ചിരി മതി. അപ്പം നമ്മൾ രണ്ടാമതുള്ളത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ചെറിയ പഴമുണ്ട്, നമുക്കത് അടിച്ചെടുക്കാം കേട്ടോ. പാളയംകുടം പഴം കേട്ടോ. ബാലൻസ് ഒരു ശർക്കര നീര് അല്പമുണ്ട്, അതാണ് ഒഴിച്ച് നമുക്ക് അടിക്കാം. നമ്മൾ പഴം അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു ഒരു വലിയ ടീസ്പൂണ് മൈദ ഇട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ.
പഴവും മൈദയും കൂടി നന്നായിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. നമുക്കിത് ഇതിനകത്തേക്ക് ഒന്നിച്ച് മിക്സ് ചെയ്യാം. കുറഞ്ഞതൊരു അഞ്ച് മണിക്കൂറെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. ഏറ്റവും കുറഞ്ഞതൊരു അഞ്ചാറ് മണിക്കൂർ എന്തോരം സമയം വെച്ചാൽ അത്രയും സോഫ്റ്റ് ആവും നെയ്യപ്പം. നമ്മളിപ്പോൾ ഈ പരുവാക്കി വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ, ഇത് ഇരിക്കുമ്പോൾ ഒന്നുകൂടി കട്ടിയാവും. അപ്പം നമുക്കൊന്ന് റെഡിയാക്കാം. അത് മൂടി വെച്ചേക്കാം. നെയ്യ് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് തേങ്ങയും എള്ളും കൂടി വറുത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. രണ്ട് ടീസ്പൂൺ നെയ്യിൽ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ നെയ്യിലേക്ക്. നെയ്യ് ചൂടായിട്ടുണ്ട്. എന്നിട്ട് മൊരിയട്ടെ. എള്ള് നമുക്കൊരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നര ടീസ്പൂൺ എള്ളായിട്ട് കൊടുത്തേക്കാം. എള്ളിട്ടാൽ പിന്നെ അധികം നേരിട്ട് വറക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് എള്ള് മൊരിയും. എള്ള് മൂത്തിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. ചൂടാറിയിട്ട് നമുക്ക് അധികം ഇടാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ അഞ്ച് മണിക്കൂർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തേങ്ങ എള്ളും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ചൂടാൻ പറ്റിയ പരുവത്തിൽ തന്നെ ഇരിക്കണേ. അപ്പോൾ ഓരോന്നോരോന്ന് ഉണ്ടാക്കാം കേട്ടോ. നോർമൽ തീയിലാണ് വെച്ചേക്കണേ. ഒരുപാട് തീയായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നെയ്യപ്പം മൊരിഞ്ഞിട്ടുണ്ട്, നമുക്ക് കോരാട്ടാ. ഓയിൽ ശരിക്കും പോട്ടെ. അടുത്തുണ്ടാക്കാട്ടാ.
അപ്പോൾ നമുക്ക് മറിച്ചിടാം. ഒരു വശം മുരിഞ്ഞുണ്ട്. രണ്ടാമത്തെ നെയ്യപ്പം ആയിട്ടിട്ടോ നമുക്ക് കോരിയെടുക്കാട്ടാ. എണ്ണയൊക്കെ ശരിക്കും പോട്ടെ. നെയ്യപ്പമായിട്ട് നമുക്ക് മറിച്ചിടാം. നെയ്യപ്പത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എണ്ണ കോരി ഒഴിക്കുമ്പോൾ നെയ്യപ്പം പെട്ടെന്ന് കോമളച്ച് വരും കേട്ടോ. വീർത്ത് വരും, നന്നായിട്ട് വീർക്കും നെയ്യപ്പം. എണ്ണ ഇങ്ങനെ കോരി വെച്ചിട്ടുണ്ടെന്നായി എന്താ വീർത്ത് തന്നെ പെട്ടെന്ന് വീർത്തോളൂ. അപ്പം നെയ്യപ്പം ഉണ്ടാക്കി തീർന്നിട്ടോ. ലാസ്റ്റ് നെയ്യപ്പം ഉണ്ടോ നമ്മുടെ. അപ്പം നെയ്യപ്പം നമുക്ക് ഓരോ കഴിച്ചു നോക്കാട്ടാ. നല്ല സോഫ്റ്റ് ആയിട്ടാ, നല്ല നല്ല പഞ്ഞു പോലെ ഇരിക്കണം, നല്ല സ്മൂത്ത് കണ്ടാ. ശരി, കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട്. നെയ്യപ്പം ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.